ഇസ്രായേലിന് നേരെ ഇന്ന് ഹിസ്ബുള്ള നടത്തിയ പ്രധാനപ്പെട്ട രണ്ട് ആക്രമണങ്ങളാണ്. ഒന്ന് നഹാരിയയിലും മറ്റൊന്ന് അഖയിലുമാണ്. അഖ എന്നറിയപ്പെടുന്നത് ഇസ്രായേലിന്റെ സൈനിക താവളമാണ്. ഈ സൈനിക താവളത്തിലെ സൈനികർ താമസിക്കുന്ന ഭാഗത്താണ് ഈ ആക്രമണം, ഡ്രോൺ ആക്രമണം ഉണ്ടായിരിക്കുന്നത്. ഈ ഡ്രോണുകൾ നേരെ മിലിറ്ററി സൈറ്റിൽ ഹിറ്റ് ചെയ്യുകയും ചെയ്തിട്ടുണ്ട്. അതേസമയത്ത് മറ്റൊന്ന് നഹാരിയയിലാണ്. നഹാരിയയിലെ ആക്രമണത്തിൽ 17 ഇസ്രായേലികൾ കൊല്ലപ്പെടുകയും ചെയ്തിട്ടുണ്ട്. അതേസമയം ഇസ്രായേലിന്റെ ആക്രമണത്തിൽ ലബനാനിൽ 4 ഹിസ്ബുള്ള പോരാളികൾ വധിക്കപ്പെടുകയും ചെയ്തിട്ടുണ്ട്. ഇസ്രയേലും ഇറാനുമുള്ള ശക്തമായ സംഘർഷത്തിന്റെ ഒരു ഭീതി നിലനിൽക്കുന്ന സാഹചര്യത്തിൽ രണ്ട് രാഷ്ട്രങ്ങളും ശക്തമായ യുദ്ധത്തിന് വേണ്ടിയുള്ള തയ്യാറെടുപ്പിലാണ്. ഇറാൻ ഇസ്ഫഹാനിൽ അതിശക്തമായ സൈനികാഭ്യാസമാണ് നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഈ സൈനികാഭ്യാസത്തിൽ നാലാം തലമുറയിൽപ്പെട്ട ഖൈബർ എന്നറിയപ്പെടുന്ന ഏറ്റവും അപ്ഡേറ്റഡ് ആയിട്ടുള്ള മിസൈൽ പരീക്ഷണം നടത്തിയിട്ടുണ്ട്. ഈ മിസൈലിന്റെ വാർഹെഡ് വരുന്നത് 1500 കിലോഗ്രാമാണ്. അതായത് അമേരിക്ക ഇപ്പോൾ ഇസ്രയേലിന് നൽകിയ ആ മിസൈലുകൾ 1000 കിലോഗ്രാം ഭാരമുള്ള വാർഹെഡുകൾ അടങ്ങിയതാണ്. എന്നാൽ ഇതിനെതിരെയുള്ള ശക്തമായൊരു വെല്ലുവിളി കൂടെയാണ് ഇറാന്റെ ഖൈബർ മിസൈൽ. റഷ്യയിൽ നിന്നും ഇറാന് ഏറ്റവും പുതിയ തരം റഡാറുകളും പ്രതിരോധ സംവിധാനങ്ങളും ഇലക്ട്രോണിക് ജാമിംഗ് സിസ്റ്റങ്ങളും റഷ്യ കൈമാറിക്കൊണ്ടിരിക്കുന്നു. അതേസമയം ഇറാൻ Su-35 യുദ്ധവിമാനങ്ങൾ നൽകാൻ വേണ്ടി റഷ്യയോട് സമ്മർദ്ദം ചെലുത്തിക്കൊണ്ടിരിക്കുകയാണ്. ഈ സ്റ്റെൽത്ത് യുദ്ധവിമാനം അഞ്ചാം തലമുറയിൽപ്പെട്ടതാണ്. അതുകൊണ്ട് തന്നെ ഈ യുദ്ധത്തിൽ വളരെയധികം പ്രാധാന്യം അർഹിക്കുന്നു എന്നതുകൊണ്ട് തന്നെയാണ് ഇറാൻ ഇങ്ങനെയൊരു സമ്മർദ്ദം ചെലുത്താനുള്ള സാഹചര്യം. എന്നാൽ അമേരിക്കയിൽ നിന്നും ശക്തമായ രൂപത്തിലുള്ള പടയൊരുക്കമാണ് ഇറാന്റെ അതിർത്തികളിലേക്ക് ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്. ഇന്ന് ചെങ്കടലിലേക്ക് രണ്ട് ഡിസ്ട്രോയറുകൾ കൂടെ എത്തിയിരിക്കുകയാണ്. പ്രവിശ്യയിൽ യുദ്ധം വ്യാപിക്കാനുള്ള സാഹചര്യം കണ്ടുകൊണ്ട് തന്നെ ആയിരിക്കണം അമേരിക്ക ഇത്തരത്തിൽ സൈനിക ശക്തി മിഡിൽ ഈസ്റ്റിൽ വർദ്ധിപ്പിച്ചുകൊണ്ടിരിക്കുന്നത്. ഇന്ന് പുലർച്ചെയാണ് അമേരിക്കയുടെ ഏറ്റവും പ്രധാനപ്പെട്ട ഇറാഖിലെ ബാഗ്ദാദിനോട് അടുത്ത് നിൽക്കുന്ന ഐനുൽ അസദ് എന്നറിയപ്പെടുന്ന എയർബേസിൽ അതിശക്തമായ മിസൈൽ ആക്രമണം ഉണ്ടായിട്ടുണ്ട്. അമേരിക്കയുടെ രണ്ട് സൈനികർ കൊല ചെയ്യപ്പെടുകയും 7-ലധികം ആളുകൾക്ക് ഗുരുതരമായ പരിക്കേൽക്കുകയും ചെയ്തിട്ടുണ്ട്. ഈ രൂപത്തിലുള്ള ശക്തമായ ആക്രമണങ്ങൾ അമേരിക്കയുടെ ബേസുകൾക്ക് നേരെ ഉണ്ടാകുമെന്ന കാര്യം ഉറപ്പാണ്. അത്തരത്തിലുള്ള സാഹചര്യത്തിൽ അതിനെ ചെറുക്കാൻ കൂടെ ആയിരിക്കും അമേരിക്കയുടെ ഈ പടനീക്കം. എന്നാൽ യമനിലെ ഹൂത്തികളിൽ നിന്നും പ്രധാനമായും ഉണ്ടാകുന്ന ആക്രമണം അത് കപ്പലുകൾ തന്നെ ആയിരിക്കും എന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. റഷ്യയുടെ ഏറ്റവും പ്രധാനപ്പെട്ട ഹൈപ്പർസോണിക് മിസൈലായ സിർക്കോൺ അടക്കമുള്ള ആയുധങ്ങൾ റഷ്യ യമനിന് കൈമാറിയിട്ടുണ്ട് എന്ന ആശങ്ക അമേരിക്ക പങ്കുവച്ചിട്ടുണ്ടായിരുന്നു. എന്നാൽ അത്തരം ആയുധങ്ങൾ യമനികളുടെ കയ്യിൽ ഉണ്ടെങ്കിൽ തീർച്ചയായും അത് അമേരിക്കയുടെ യുദ്ധക്കപ്പലുകൾക്ക് വലിയ ഭീഷണിയായിരിക്കും. കാരണം ഹൈപ്പർസോണിക് ക്രൂസ് മിസൈലാണ് സിർക്കോൺ എന്നറിയപ്പെടുന്നത്. ഇതിനെ പ്രതിരോധിക്കാൻ അമേരിക്കക്ക് നിലവിൽ സംവിധാനങ്ങൾ ഇല്ല എന്ന് തന്നെയാണ് ഇവിടെ ഏറ്റവും വലിയ പ്രതിസന്ധി ഉണ്ടാക്കുന്നത്. ഇസ്രയേലിന്റെ അതിർത്തി രാഷ്ട്രമായ ഈജിപ്തും തമ്മിൽ വലിയ വാക്കേറ്റത്തിലേക്കാണ് കാര്യങ്ങൾ ഇപ്പോൾ നീങ്ങിക്കൊണ്ടിരിക്കുന്നത്. കാരണം ഈജിപ്ത് പൂർണ്ണമായും ഇസ്രയേലിന്റെ ആവശ്യങ്ങളെ തള്ളിക്കളയുകയാണ് ചെയ്തിട്ടുള്ളത്. ഹുജൂമു ഇസ്രായേലി അല മിസ്ർ ബഅദ റഫ്ലിഹ സദ്ദ ഹുജൂമിൻ അല തെല്ലബീബിലേക്ക് ഇറാനിൽ നിന്ന് പ്രതീക്ഷിക്കുന്ന ആക്രമണങ്ങളെ തടയാൻ വേണ്ടി ഈജിപ്ത് വ്യോമതലങ്ങൾ നൽകണമെന്നായിരുന്നു ഇസ്രയേലിന്റെ ആവശ്യം. എന്നാൽ ഈ ആവശ്യം പൂർണ്ണമായും ഈജിപ്ത് തള്ളിക്കളഞ്ഞിരിക്കുകയാണ്. ഈ സാഹചര്യത്തിലാണ് ഈജിപ്തിനെതിരെ ശക്തമായ ആക്ഷേപം ഇസ്രയേലിന്റെ ഭാഗത്ത് ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്. ഈജിപ്തും അതുപോലെ തന്നെ ജോർദാനുമാണ് ഇസ്രയേലിനെ സംബന്ധിച്ചിടത്തോളം ഇറാന്റെ ആക്രമണങ്ങളെ പ്രതിരോധിക്കാൻ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. എന്നാൽ ഈജിപ്ത് ഇത് നിരസിക്കുന്നതോടെ വലിയൊരു പ്രതീക്ഷയും ഇസ്രയേലിന് നഷ്ടപ്പെടുകയാണ്. അതേസമയത്ത് ഇറാഖിൽ വെച്ചുകൊണ്ട് ഇറാന്റെ ആക്രമണങ്ങളെ തടയാനുള്ള അമേരിക്കയുടെ നീക്കമുണ്ടാകും. ഒരുപക്ഷെ ആ ഒരു നീക്കം തടയാനുകൂടെ ആയിരിക്കണം ഐനുൽ അസദ് ബേസിൽ ഇറാഖിൽ നിന്നുള്ള ആക്രമണങ്ങൾ ഉണ്ടായിരിക്കുന്നത്. ഒരുപക്ഷെ വരും ദിവസങ്ങളിൽ, അതായത് ഇറാൻ ഇസ്രയേലിലേക്ക് ആക്രമണം നടത്തുന്നതിന് മുമ്പ് ഇത്തരത്തിലുള്ള ബേസുകളിലേക്ക് ശക്തമായ ആക്രമണം നടക്കാനുള്ള സാധ്യതയുണ്ട്. ഇന്ന് ലെബനാനിലെ ഹിസ്ബുള്ള ഗൗലാനിലെ വളരെ പ്രധാനപ്പെട്ട ഇസ്രായേലിന്റെ ബേസുകളിലേക്ക് ഡ്രോൺ ആക്രമണം നടത്തിയിട്ടുണ്ട്. 4 ഡ്രോണുകളെങ്കിലും പതിച്ചിട്ടുണ്ടാകുമെന്നാണ് അന്താരാഷ്ട്ര മാധ്യമങ്ങൾ സൂചിപ്പിക്കുന്നത്. ഗൗലാൻ വളരെ പ്രധാനപ്പെട്ടതാണ്. കാരണം സിറിയയിൽ നിന്നുള്ള ആക്രമണങ്ങളെ ചെറുക്കാൻ ഇസ്രായേലിന് ഏറ്റവും പ്രധാനപ്പെട്ടതാണ് ഗൗലാനിലെ എയർബേസ്. അതുകൊണ്ട് തന്നെ ആ എയർബേസ് തകർക്കുക എന്നായിരിക്കും ലബനാനിലെ ഹിസ്ബുള്ള ഇതിലൂടെ ലക്ഷ്യമിടുന്നത്. വരും ദിവസങ്ങളിൽ ഈ ആക്രമണങ്ങൾ ശക്തി പ്രാപിക്കാനുള്ള സാധ്യതയാണുള്ളത്. ഇപ്പോൾ തന്നെ നിലവിലെ സാഹചര്യം അതീവ ഗുരുതരമാണ്. ലബനാനിൽ നിന്നും അതുപോലെ ഇസ്രായേലിൽ നിന്നുമുള്ള പരസ്പര ആക്രമണങ്ങൾ ഓരോ ദിവസവും ശക്തി ആർജിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇസ്രായേലിന്റെ അതിർത്തി പ്രദേശങ്ങളായ ഖുറയാത്ത് ഷമൂന, അതുപോലെ ജലീൽ, ജലീൽ ആല തുടങ്ങിയ സ്ഥലങ്ങളിലെല്ലാം ഓരോ ദിവസവും ശക്തമായ ആക്രമണങ്ങളാണ് ഹിസ്ബുള്ളയുടെ ഭാഗത്തുണ്ടാകുന്നത്. അതേസമയത്ത് ഇസ്രായേലിന്റെ ഭാഗത്തുനിന്നുള്ള അതിശക്തമായ വ്യോമാക്രമണം ഹിസ്ബുള്ളയുടെ സംവിധാനങ്ങൾക്ക് നേരെ ഉണ്ടായിക്കൊണ്ടിരിക്കുന്നു. ഗസയിൽ തുടങ്ങി വെച്ച ഈ യുദ്ധം ഇപ്പോൾ പ്രവിശ്യയിലേക്കെല്ലാം വ്യാപിക്കുന്ന സാഹചര്യങ്ങളാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്.